പ്രത്യേകിച്ച് കോൺഗ്രസും ഇടതുപക്ഷവും ഈ വഖഫ് ഭേദഗതി ബില്ലിനെ ശക്തമായി എതിർക്കുകയും അവർ ചില പ്രീണന രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു വളമായി തീരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഭാരതത്തിൻ്റെ ഐക്യതയും അഖണ്ഡതയും അതുപോലെ മതേതരത്തെയും തകർക്കുവാൻ കോൺഗ്രസും ഇടതുപക്ഷവും ചേർന്ന് പിന്നെ ശ്രമിക്കുന്ന ഈ പരാ ഈ ശ്രമത്തെ പരാജയപ്പെടുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇനി അതുമാത്രമല്ല, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മമതാ ബാനർജിയുടെ പാർട്ടി അവിടെ നാമാവിശേഷമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക് മതഭീകരന്മാർ ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി ഹിന്ദു സമൂഹത്തെ അതിശക്തമായി ആക്രമിച്ചിട്ടും കേരളത്തിലുള്ള ഒരൊറ്റ മാധ്യമങ്ങളും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു വാർത്ത കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പാർലമെൻറ്റിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന ന്യൂനപക്ഷത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ച് പിന്നെ പിന്നെ വലിയ വാചമടിക്കുന്ന ഒരൊറ്റ എം പിമാരും ഈ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഭീകരവാദത്തെക്കുറിച്ചും അവർ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചും പിന്നെ ഒന്നും സംസാരിക്കാതെ മൗനം പാലിക്കുന്നത് അത്യന്തം ഖേദകരമാണ്.